പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ കൽക്കുണ്ടാണ്. നമുക്കറിയാം, ഒരുപാട് പോസ്റ്റുകൾ തകർന്ന് ആ ഒരു സംഭവം കാറ്റടിച്ച് വളരെയധികം പ്രയാസത്തിൽ കൃഷിയിടങ്ങളൊക്കെ നശിച്ച് ഒരുപാട് കൃഷി 10-30 ഐറ്റോളം ഫ്രൂട്ട്സ് നടത്തുന്ന നമ്മുടെ ബെന്നിച്ചായൻ്റെ വീടാണ്. ആ ഒരുപാട് കൃഷി നശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്തായാലും ഇപ്പോൾ പോസ്റ്റുകളൊക്കെ നാട്ടി കമ്പികളൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്താ ഇക്കണെന്ന് അറിയാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി നോക്കുമ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് നാട്ടുന്നുണ്ട് നമ്മുടെ സജീർ സാറ്, സബ് എഞ്ചിനീയർ നമ്മുടെ സജീർ സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് വർക്ക്, എവിടുന്നെല്ലാം ആൾ എന്നാണ് ഈ ഒരു കരാർ പണിക്കാർ വന്നിട്ടുള്ളത്, അപ്പോൾ എന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കുകൾ, എവിടേക്കാണ് നടക്കുന്നത്, എങ്ങനെയൊക്കെ ഇതിൻ്റെ അവസ്ഥകൾ എന്നുള്ളത് നമുക്ക് സബ് എഞ്ചിനീയർ സജീർ സാറോട് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം, അദ്ദേഹം പറയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൽക്കുണ്ട് ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ പോസ്റ്റ് തകർന്ന് എന്നുള്ളതാണ് എനിക്കറിയുന്നത്. എന്തായാലും എങ്ങനെയാണെന്നുള്ളത് സജീർ സാറോട് ചോദിക്കാം, അദ്ദേഹം ഫോണിലാണ്, നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ ബെന്നിച്ചായൻ. ബെന്നിച്ചായന് വളരെയധികം വിഷമത്തിലാണ്. കാരണം ഇത്രത്തോളം ഈ ഒരു കൃഷി ഫ്രൂട്ട്സ്. എന്താ ബെന്നിച്ചായ, കട്ടനോ? കട്ടൻ ചായ
ഇവര് ഈ കാലാവസ്ഥയിലും ഈ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലും അവർ വന്ന് നമ്മളെ സഹായിക്കുകയല്ലേ.
സഹായിക്കാണ്.
അപ്പൊ അവർക്കൊരു കട്ടൻ ചായ കൊടുത്ത് അവരെ നമ്മളെ പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പ് നമ്മളും ചെയ്ത് കൊടുക്കണ്ടേ.
Okay okay. അപ്പോൾ സാറിൻ്റെ ഫോൺ വിളി കഴിഞ്ഞിട്ടുണ്ട്. സാറേ, മൈക്കൊന്ന് മുത്തട്ടെ, ഇതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് എവിടെ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരും. നമ്മുടെ എത്ര ആളുകൾ എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ കരാർ പണിക്കാർ കുറേ വന്നിട്ടുണ്ടല്ലോ, അത് എവിടേക്കുള്ളത്?
അതെ അതെ. കരാറുകാർ നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് വണ്ടൂരിൽ നിന്നും പാണ്ടിക്കാട്, പിന്നെ തുവ്വൂര്, പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളൊരു ടീം, അങ്ങനെ 4 ടീമായിട്ട് നിർത്തിയിട്ടാണ് നമ്മളിപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ 90ഓളം പോസ്റ്റ് പൊട്ടിയത് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പോലും നമുക്ക് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റുന്നില്ല. കാരണം ഓരോ സ്ഥലത്തും 5ഉം 6ഉം പോസ്റ്റ് വെച്ച് പൊട്ടിയിട്ടും അതെല്ലാം മാറിയിട്ട് നമുക്ക് ഇപ്പോഴും മാറാൻ കുറച്ചായിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ അധികം കൺസ്യൂമേഴ്സുള്ള കവർ ചെയ്ത് അവർക്ക് സപ്ലൈ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാനാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഏതാണ്ട് നമ്മുടെ സെക്ഷൻ്റെ ഒരു 90% ഭാഗത്ത് നമ്മൾ സപ്ലൈ ഇപ്പോൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതാണ്ട് ഈ കൽക്കുണ്ട് ഭാഗത്ത് ഈ പൊട്ടിയ HT പോസ്റ്റെല്ലാം മാറി ഇപ്പം കംപ്ലീറ്റ് ലൈനിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. അതിപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് അതൊന്ന് ചാർജ് ചെയ്യും. അപ്പോൾ ഈ ഭാഗമെല്ലാം സപ്ലൈ ആവും.
ഇതിൽ സാറിന് വേറെ എന്തെങ്കിലും പറയണ്ടോ? നമ്മുടെ ഈ ഒരു കറണ്ട് ഇല്ലാത്തതിനെ പറ്റി എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരെങ്കിലും വിളിക്കും?
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഓഫീസിൽ ഓരോരുത്തർ വന്നിട്ട് നമ്മളെന്തോ മനഃപൂർവ്വം അവർക്ക് സപ്ലൈ കൊടുക്കാത്തത് പോലെ നമ്മളെന്തോ അങ്ങനെ പറഞ്ഞിട്ട് ഇന്ന് രാവിലെയും കുറച്ച് പേര് വന്ന് ഭയങ്കരമായിട്ട് ചൂടായിട്ട് പോയി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ മനഃപൂർവ്വം എടുക്കാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളവരുടെ പറയുന്നത് നിങ്ങളൊരു 10 മിനിറ്റ് വന്ന് ഓഫീസിൽ നിന്ന് നോക്കുക. 3 പേര് അവിടെ കറങ്ങി നിന്നിട്ടാണ് നമ്മൾ ഈ ഓരോ ഫോണും അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ബാക്കി ചെയ്യാനുള്ള കംപ്ലൈൻറ്റ് വർക്ക് എഴുതിക്കൊണ്ടിരിക്കും, അതിൻ്റെ കൂടെ ഫോൺ വരും, എല്ലാം കൂടി ആകപ്പാടെ അവിടെ ഒരു വല്ലാത്തൊരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ അത്രയും ആളെ കൂട്ടിയിട്ട് ഇന്ന് ഞായറാഴ്ചയാണ്, എന്നിട്ട് പോലും എല്ലാ സ്റ്റാഫിനെയും വിളിച്ച് ഡ്യൂട്ടിക്ക് ഇട്ടിട്ടാണ് ഇന്നും നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ 4 പേരെ ഇന്ന് ഡ്യൂട്ടിക്ക് ഉണ്ടാകാറുള്ളൂ സാധാരണ. ആ സ്ഥാനത്താണ് നമ്മുടെ വർക്കിംഗ് ഡേ എങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അതുപോലെയാണ് നമ്മൾ ഇന്നും 5 ടീമായിട്ടാണ് ഇന്നും വിട്ടിരിക്കുന്നത്. ഒരു ടീം ജീപ്പിൽ മെയിൻ്റനൻസിനായിട്ടും ബാക്കി 4 ടീം ഇതുപോലെ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാനും കമ്പി കെട്ടാനും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം ചെയ്യാനാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുന്നില്ലെന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. ഇത്രയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ 4 ദിവസമായി നമ്മുടെ ആൾക്കാർ ഒരു റെസ്റ്റില്ലാതെ രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും രാത്രി ഏതാണ്ട് 10:30 ഒരു പോസ്റ്റ് നമ്മൾ മാറി ചാർജ് ചെയ്തത് ഫുൾവെട്ട. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ മാക്സിമം നമ്മൾ ഒരു റെസ്റ്റും ഇല്ലാണ്ട് ആൾക്കാർക്ക് സപ്ലൈ കൊടുക്കാൻ വേണ്ടി രാത്രിയൊന്നും ഇല്ലാതെ അങ്ങനെ മഴയൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും ആൾക്കാരുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ആവശ്യമുള്ള ഒരു അവസരം കൂടിയാണ്. കാരണം നമ്മൾ ജോലിക്കാർ തന്നെ മാനസികമായിട്ട് തകരുന്ന ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്കും തകരുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അവർക്ക് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ ഒന്നും ചെയ്യണ്ട, നമ്മൾ കൂടെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. വേറെ നെഗറ്റീവായിട്ടൊന്നും പറയാതെ ഒന്ന് കൂടെ നിന്ന് കൊടുത്താൽ അവർ ബാക്കി ചെയ്തോളും, വേറെ വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ മാക്സിമം നമ്മൾ അങ്ങനെ ഓടിച്ച് ഏതാണ്ട് നമ്മളൊരു 90% നമ്മുടെ സെക്ഷൻ്റെ കീഴിൽ സപ്ലൈ ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ ഇവിടെയായിട്ട് കുറച്ച് 2-3 പോസ്റ്റുകൾ മാറാനുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പം ഒരു കോൺട്രാക്ടർ വരുമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ അടിച്ച കാറ്റിൽ മേലാറ്റൂർ കുറേ പോസ്റ്റ് പോയി. അങ്ങനെ ആ പുള്ളി അവിടെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഉച്ചയോടുകൂടി നമുക്കിവിടെ എത്താമെന്നാണ് പുള്ളി പറഞ്ഞത്. ആ പുള്ളി എത്തിക്കഴിഞ്ഞാൽ ബാക്കി ഒരു ഏരിയയിൽ മാറാനുള്ള പോസ്റ്റ് നമ്മൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറുമ്പോഴത്തേക്കും ഏതാണ്ട് നമുക്കൊരു 95% നമുക്ക് സപ്ലൈ കൊടുക്കാനുള്ള ഒരിതാവും.
ഓക്കെ സാർ, ഞാനത് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് ഇപ്പോൾ ജസ്റ്റ് വന്നപ്പോഴാണ് അറിഞ്ഞത്.
ഓക്കെ.
അപ്പോൾ ബെന്നി ചേട്ടൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ അതിലും വലിയൊരു
ഇവിടെ വന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഒത്തിരി കൃഷിനാശങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട് പുള്ളി.
അത് കാണുമ്പോൾ തന്നെ ഒരു സങ്കടം തോന്നുന്നു.
അതെ അതെ അതെ. പുള്ളി പക്ഷെ നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ അത് മറ്റേ കോൺട്രാക്ട് സ്റ്റാഫുകളാണ് ഇവിടെ ഇത് കമ്പിയും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി എല്ലാ സഹായവും പുള്ളി ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് അതുപോലൊരു സപ്പോർട്ടാണ് നമുക്ക് കൺസ്യൂമറുടെ അടുത്ത് നിന്ന് ആവശ്യം. പിന്നെ അതുപോലെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ കരുവാരക്കുണ്ടിലുള്ള കൺസ്യൂമേഴ്സിൻ്റെ ഒരു നല്ലൊരു സപ്പോർട്ട് ഇല്ലെന്ന് പറയുന്നില്ല, ഭയങ്കരമായിട്ടുണ്ട്.
എങ്ങനെ
എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കാറ്റിൽ, ഈ ചുഴലിക്കാറ്റിൽ ഇത്രയും നാശനഷ്ടം സംഭവിച്ചതിൽ നമ്മൾ KSEB ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഈ മരങ്ങളും മറ്റും കാര്യങ്ങളും വെട്ടി മുറിക്കാനൊക്കെ നമ്മൾ വളരെ കുറച്ച് നമ്മൾ എഫർട്ട് എടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ സൈറ്റിൽ എത്തുമ്പോൾ തന്നെ ഇവിടുത്തെ നാട്ടുകാർ കംപ്ലീറ്റും അവർ മിഷ്യൻ കട്ടർ കൊണ്ടും അല്ലാണ്ട് വെട്ടുകത്തി കൊണ്ടും ഒക്കെ എല്ലാം വെട്ടി മാറ്റി നമുക്ക് വേണ്ടി പണി ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെയുള്ള നാട്ടുകാർ ചെയ്തെന്ന് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു കാര്യത്തിൽ karuvarakundule കൺസ്യൂമേഴ്സിനെ KSEBയുടെ ഭാഗത്ത് നിന്ന് ഞാൻ അനുമോദിക്കുകയാണ്. അതുപോലെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ AEയെ പറ്റിയാണ്. അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ് വീണ മാഡം. മാഡം നമുക്ക് ഫുൾ സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിന് തന്നിരിക്കുന്നത്. നമുക്ക് ഇവർക്ക് വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഇല്ലാതിരുന്ന സന്ദർഭത്തിലും മാഡത്തിൻ്റെ അടുത്ത് നമ്മൾ പറയുമ്പോൾ മാഡം സ്പോട്ടിൽ നമുക്ക് ആ സംഭവങ്ങൾ ഏതെങ്കിലും സെക്ഷനിൽ വിളിച്ചിട്ടായിരുന്നാലും നമുക്ക് ആ മെറ്റീരിയൽസ് എത്തിച്ചു തന്നതുകൊണ്ട് മാത്രം കൂടിയാണ് നമുക്ക് വർക്ക് ഇത്രയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വീണ മാഡത്തിനെ എന്തായിരുന്നാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളെല്ലാവരും മാഡത്തിൻ്റെ കൂടെയുണ്ട്. മാഡത്തിന് അതിൻ്റേതായിട്ടുള്ള അഭിനന്ദനം ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഞാനിപ്പോൾ അറിയാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നതാണ്.
ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ, ആളുകളിങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ സജീർ സാറ് പറഞ്ഞൊരു കാര്യം ഞാനേ ബെന്നിച്ചാൻ്റെ കുറച്ച് ഇത് കാണിച്ചു തരാം. എന്ത് വെച്ചാൽ നമ്മളതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ പുതുതലമുറ കൃഷിക്ക് ഉള്ള ഒരു കാര്യത്തിൽ എന്താ സാറേ. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇങ്ങോട്ട് നോക്കണേ നിങ്ങൾ, ഈ ഒരു ജാതിമരം, അതുപോലെ തന്നെ നമ്മളതിൽ കൊക്കോ ഉണ്ട്, റംബുട്ടാനുണ്ട്. ഈ ബെന്നിച്ചായൻ്റെ കൃഷിസ്ഥലം എന്ന് പറയുന്നത് 10-30 ഐറ്റം വേണ്ട. നിങ്ങൾ ചാടി കിടക്കണ കാണി, നമ്മളെ മാങ്കോസ്റ്റാണ് ഈ കിടക്കുന്നത്. എത്രത്തോളം അങ്ങനെ ഒരുപാട് ജാതിക്ക കംപ്ലീറ്റ് പോയിട്ടുണ്ട്. കൊക്കോ ആണെങ്കിൽ പോത്ത് മുറിച്ച കൊക്കോകൾ. ഇതിലെന്താ വെച്ചാൽ ചെരിഞ്ഞതൊക്കെ കുറച്ചൊക്കെ അവർ വലിച്ചു കെട്ടിയിട്ടുണ്ട്. പക്ഷേ അതും ഉണ്ടാകുന്നൊരു ഉറപ്പില്ല. ബാക്കിയുള്ളതൊക്കെ മുറിച്ച് കളയും. ആ ഒരു വിഷമത്തിനുണ്ട്. എന്തായാലും മൂപ്പര് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. സാറ് വിളിക്കുന്നുണ്ട്, എന്താന്നുള്ളത് നോക്കട്ടെ. എന്താ സാറേ, എന്താ കണ്ടങ്ങൾ ജാതിക്കൊക്കെ കംപ്ലീറ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ എന്താ വെച്ചാൽ അതൊക്കെ ഈ കൃഷിയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. മറ്റേ എന്താ നാരങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തായാലും റംബുട്ടാനാണ് കിടക്കണൊക്കെ കംപ്ലീറ്റ് അതിമേ കായ്ച്ച് ചെറിയ ഇതുണ്ടായി വേണങ്ങൾ. ഞാൻ അതിൽ കണങ്ങൾ അതിമൂടി ചെറിയ ചെറിയ കായ്കൾ ഉണ്ടായി വരികയാണ്. ഭയങ്കര വിഷമം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ കുട്ടികളെ നോക്കും പോലെ വളരെയധികം ശ്രദ്ധിച്ച് വളർത്തേണ്ട ഒരു ഏരിയയാണ്. എന്തായാലും അത് വന്നപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്.